മുൻവശത്തെ അരത്തിണ്ണയിലിരുന്ന് എന്തോ ആലോചനയിലാണ് ധ്രുവ്. നേരം സന്ധ്യ മയങ്ങിയിട്ടുണ്ട്. രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ പൗർണമിയാണ്. അതിന് നിലാവുണ്ട് പുറത്ത്. സുഹാസിനിയമ്മ ഉമ്മറത്ത് വിളക്ക് വച്ച് നാമം പറയുകയാണ്. എന്നാൽ ധ്രുവിന്റെ ശ്രദ്ധ അവിടെയെങ്ങുമായിരുന്നില്ല, മറ്റെങ്ങോ. രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ പൗർണമിയാണെന്ന് ഓർക്കുമ്പോൾ ആകെ ഒരു ഭയമാണ് മനസ്സിൽ. ഒന്നും ഉണ്ടാവില്ല എന്ന് മനസ്സ് പറയുന്നുവെങ്കിലും പ്രതീക്ഷയ്ക്ക് വിപരീതമാണല്ലോ ജീവിതം. പാസ്റ്റ്. വർഷങ്ങൾക്ക് മുന്നേ ഒരു അവധിക്കാലത്ത് സാവിത്രിയമ്മയുടെ നിർബന്ധപ്രകാരം ഒരു ദിവസം തറവാട്ടിലാക്കി. തങ്ങളെ അവിടെ ആർക്കും കണ്ണിന് പിടിക്കില്ല എങ്കിലും മുത്തശ്ശിയുടെ വാക്കിന് മുന്നിൽ മറ്റൊരു മറുവാക്കും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ആർക്കും തന്നെയോ തന്റെ അമ്മയോ ഇഷ്ടമല്ല. അതിന്റെ കൂടെ മാസങ്ങൾക്ക് മുന്നേ ഉണ്ടായ തന്റെയും ഗൗരിയുടെയും പ്രശ്നം കൂടെ ആയതും ആ വെറുപ്പ് ഇരട്ടിയായി. എങ്കിലും വരാതെ ഇരിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത ആഴ്ച എല്ലാ കുടുംബങ്ങളും വിദേശത്തേക്ക് പോവുകയാണ്. നാട് എല്ലാവർക്കും മടുത്തു അത്രേ. സ്വരൂപ് ഉള്ളതുകൊണ്ട് എല്ലാവരും ഒന്നിച്ചാണ് പോകുന്നത്. എന്നാൽ ശിവയെ കൊണ്ടുപോകുന്നില്ല എന്നാണ് തീരുമാനം. മുത്തശ്ശനെയും മുത്തശ്ശിയെയും നോക്കാൻ ഒരു കൂട്ട് വേണമത്രേ. അല്ലാതെ അവൾ അവർക്ക് ചതുർത്ഥിയായതുകൊണ്ടല്ല. എല്ലാവരും പോകുന്നത് കൊണ്ട് തന്നെ ആവണം ഇങ്ങനെ ഒരു ദിവസം ഒത്തുകൂടണമെന്ന് സാവിത്രിയമ്മ വാശി പിടിച്ചതും. ആരും എതിർപ്പ് പറഞ്ഞില്ല. രാവിലെ തുടങ്ങിയ ആഘോഷം വൈകുന്നേരം വരെ നീണ്ടുനിന്നു. എല്ലാവരും ചേർന്ന് അടിപൊളി സദ്യ ഒരുക്കുകയും ശേഷം ഒന്നിച്ചിരുന്ന് കഴിക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ് സദ്യയോടടുത്ത് മുത്തശ്ശനോടൊപ്പം ഉമ്മറത്തിരിക്കുമ്പോഴാണ് നാലഞ്ചു പേര് മുത്തശ്ശനെ കാണാൻ വന്നത്. ഉമ്മറത്ത് ആ നേരം മറ്റാരും ഉണ്ടായിരുന്നില്ല. നോട്ടത്തിലും ഭാവത്തിലും ആദ്യമേ താനൊരു വശപിശക് ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും തലയിരിക്കുമ്പോൾ വാലാടാൻ പാടില്ലല്ലോ, അതുകൊണ്ട് തന്നെ മൗനം പാലിച്ചു. ഞങ്ങൾ അല്പം ദൂരേന്ന് വരുവാണ്. കാര്യം കുറച്ച് ഗൗരവമുള്ളതായതുകൊണ്ടാ എല്ലാവരും ചേർന്ന് വന്നത്. നിങ്ങൾ കാര്യം എന്താന്ന് വെച്ചാ പറയൂ. വാര്യർ അക്ഷമയോടെ കാര്യം തിരക്കി. അങ്ങ് അഗസ്ത്യവനത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. വർഷങ്ങൾക്ക് മുന്നേ പൗർണമി നാളിൽ പുണർതം നക്ഷത്രത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയില്ലേ ഇവിടെ? കൂട്ടത്തിൽ ഒരാൾ ഒരു കുശലം രൂപേണ ചോദിക്കുമ്പോൾ വാര്യരും ധ്രുവും പരസ്പരം ഒന്ന് നോക്കി. ഉവ്വ്, എന്റെ കൊച്ചുമകൾ ശിവദ, അയാൾ കടുപ്പത്തിൽ പറഞ്ഞു. ആ, അപ്പോ ഞങ്ങൾക്ക് തെറ്റിയിട്ടില്ല. ഞങ്ങൾ വന്നത് ആ കുട്ടിയെക്കുറിച്ച് സംസാരിക്കാനാണ്. അഗസ്ത്യവനത്തിൽ ഒരു രക്തകാളി ക്ഷേത്രമുണ്ട്. അവിടെ ചില പ്രത്യേകതരം പൂജകളും വഴിപാടുകളും ഒക്കെയാണ് നടക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ദേവി അതീവ കോപത്തോടെ അവിടെ നിന്ന് പടിയിറങ്ങിയെന്നും ഒടുവിൽ കുരുതി കൊടുത്ത് തിരിച്ചു കൊണ്ടുവന്നു എന്നൊക്കെയാണ് മേലധികാരികൾ പറഞ്ഞു കേട്ടത്. ഞങ്ങൾ ഇവിടേക്ക് വന്നതും അതുപോലെ ഒരു കാര്യം പറയാനാണ്. വർഷങ്ങൾക്ക് മുന്നേ, അതായത് കോപം മൂണ്ട കാളി ദേവിയെ മടക്കിക്കൊണ്ടുവന്ന അതേ ദിവസം തന്നെ പൗർണമി നാളിൽ അതേ ദിവസം അതേ സമയം ജന്മം കൊണ്ട കുട്ടിയാണ് ശിവദ. പ്രശ്നം വെച്ചാൽ തെളിഞ്ഞു അത്രേ ദേവിയെ പ്രീതിപ്പെടുത്തേണ്ടത് ഇവിടുത്തെ കുട്ടിയാണെന്ന്. കുട്ടിയിപ്പോ കന്യകയല്ലേ, അതുകൊണ്ട് എഴുന്നേൽക്ക.
അയാൾ പറഞ്ഞു തീരും മുന്നേ പെട്ടെന്നാണ് വാര്യരുടെ അതിഗംഭീരമായ ശബ്ദം അവിടെ ഉയർന്നത്. ഒരു വേള അവർ ഏവരും ഞെട്ടലോടെ എഴുന്നേറ്റു. ഒരുപാട് കേട്ടിട്ടുണ്ട് അഗസ്ത്യവനത്തിലെ നിഗൂഢ കഥകൾ. ദേവിയുടെ പേര് പറഞ്ഞ് കാണിക്കുന്ന കൊള്ളരുതായ്മകൾ പുറം ലോകം അറിയുന്നില്ല എന്ന് കരുതരുത്. കാളിയെ പ്രീതിപ്പെടുത്താൻ ഞങ്ങളുടെ കുട്ടിയെ വിട്ടുതരാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. അധികാരികൾക്ക് ഇപ്പോൾ ഇറങ്ങാം ഇവിടെ നിന്ന്. അയാൾ പുറത്തേക്ക് കൈ ചൂണ്ടി ദേഷ്യം നിറഞ്ഞ മുഖത്തോടെ പറയുമ്പോൾ അവർ മുഖാമുഖം നോക്കി. നിങ്ങൾ ഞങ്ങളെ മടക്കി അയക്കുകയാണ്. കേട്ടിട്ടുണ്ടോ യോഗീശ്വരനെ കുറിച്ച്? അയാളാണ് ഞങ്ങളെ ഇവിടേക്ക് പറഞ്ഞു വിട്ടത്. ഇതിന് നിങ്ങൾ അനുഭവിക്കും. ചീ, കടക്ക് നായ്ക്കളെ പുറത്ത്. വാര്യർ കോപത്തോടെ അമറുമ്പോൾ മുറുമുറുപ്പോടെ ഓരോരുത്തരായി പുറത്തേക്കിറങ്ങി. മുത്തശ്ശ, ആരാ ഇവരൊക്കെ? ഇവർ ഈ പറഞ്ഞതിന്റെ ഒക്കെ അർത്ഥം എന്താ? പലതും മനസ്സിലാക്കാനുള്ള പ്രായമായിരുന്നില്ല അന്ന് ധ്രുവിൻ്റേത്. അതുകൊണ്ട് അവനിൽ പല സംശയങ്ങളും നിറഞ്ഞു. ദുഷ്ടക്കൂട്ടങ്ങളാണെല്ലാം. ദേവിയെ പ്രീതിപ്പെടുത്താനാവില്ല, എൻ്റെ കുട്ടിയെ കൊലയ്ക്ക് കൊടുക്കാനാകും തേടി വന്നത്. ദൈവങ്ങൾ ഒരിക്കലും മനുഷ്യക്കൊതിക്ക് കൂട്ടുനിൽക്കില്ല. ഇതൊക്കെ ഇവറ്റകളുടെ ഭ്രാന്താണ്. അയാൾ പറഞ്ഞില്ലേ, ഒരു യോഗീശ്വരൻ കന്യകയായ പെൺകുട്ടികളെ കൊണ്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്യിപ്പിച്ച് ഒടുവിൽ ആ ദേവീരൂപത്തിന് മുന്നിൽ ഇട്ട് ആ കുട്ടികളെ ഭോഗിക്കും അയാൾ. ദുഷ്ടനാണ്, കൊടും ദുഷ്ടൻ. പുറം ലോകത്തിന് അറിയാത്ത പലതുമുണ്ട് അയാളിൽ. ഭയക്കണം, സൂക്ഷിക്കണം എൻ്റെ കുട്ടിയെ. അത് പറഞ്ഞുകൊണ്ട് അയാൾ വേഗത്തിൽ അകത്തേക്ക് കയറി പോകുമ്പോൾ തറഞ്ഞു നിൽക്കുകയായിരുന്നു ധ്രുവ്. എന്നാൽ പിന്നെ എന്തോ ഓർത്തതുപോലെ അവൻ വേഗത്തിൽ പുറത്തേക്ക് ഓടി. ഉം, അഹങ്കാരം അല്ലാതെ എന്താ? മാന്യമായല്ലേ അയാളോട് കാര്യം പറഞ്ഞത്? എന്നിട്ട് കണ്ടില്ലേ ആട്ടിയിറക്കി വിട്ടത്? മണ്ണിട്ട റോഡിൽ ഒതുക്കിയിട്ടിരിക്കുന്ന കാറിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ വന്നവർ. ധ്രുവ അവർ കാണാതെ ഒരിടത്തായി മറഞ്ഞു നിന്ന് അവരുടെ സംസാരങ്ങളെല്ലാം ശ്രവിക്കുന്നുണ്ടായിരുന്നു. മറുപുറത്ത് നിൽക്കുന്നത് യോഗീശ്വരനാണ്. ഇവളെ കിട്ടാതെ അയാൾ ഇനി അടങ്ങുമെന്ന് തോന്നുന്നുണ്ടോ? ഇവളെ കിട്ടിയാലല്ലേ അയാളുടെ ജന്മം പൂർണ്ണമാവൂ. പിന്നെ ഈ കുട്ടി ഇപ്പോ കുഞ്ഞല്ലേ, ഒന്ന് പരുവമായി വരാൻ കാത്തിരിക്കുകയാണ് അയാൾ. ഇവളിലല്ലാതെ മറ്റൊരുവളിൽ അയാൾ അടങ്ങില്ല. അതിന് കാരണം പലതാണ്. ഒന്ന്, അയാൾക്ക് മുന്നിൽ തെളിഞ്ഞ സൂചനകളിലും അയാളുടെ ഗുരുവിന്റെ വാക്കുകളിൽ നിന്നും ഉണ്ടായിരുന്നു അത്രേ. തെക്ക് നിന്ന് ആ പൗർണമി നാളിൽ ജനിച്ച പുണർന്ന നക്ഷത്രക്കാരി തനിക്ക് അടിമയായാൽ പിന്നെ അയാൾക്ക് അതീവ ശക്തികളെ കീഴടക്കാൻ കഴിയൂത്രേ. കന്യകയായ അവളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിപ്പിക്കണം. ഒരുവൻ പറഞ്ഞു നിർത്തുമ്പോൾ ശ്വാസം എടുക്കാൻ പോലും കഴിഞ്ഞില്ല ധ്രുവിന്. ശരീരമാകെ മരവിച്ച പോലെ. എന്നാൽ പ്രശ്നം അതല്ല. അയാളുടെ സ്വപ്ന ദർശനത്തിൽ മറ്റൊന്നുകൂടെ കണ്ടു. ഇവളെ രക്ഷിക്കാൻ സാക്ഷാൽ അർദ്ധനാരീശ്വരന്റെ അംശമുള്ള ഒരു പിറവി കൂടെ ആ തറവാട്ടിലുണ്ടെന്ന്. അർദ്ധനാരീശ്വരൻ എന്ന് പറയുമ്പോൾ രണ്ട് ശക്തികളാണല്ലോ. ഭയക്കണം. അതാരാണെന്ന് കണ്ടെത്തി അവനെ ആദ്യം തീർത്ത ശേഷമാകും ഇവളെ അയാൾ നേടാൻ പോകുന്നത്. എന്തായാലും ഇവിടെ നടന്നത് പോയി നമുക്ക് അയാളെ അറിയിക്കാം. ബാക്കി എന്താന്ന് വെച്ചാൽ അയാൾ ചെയ്യട്ടെ. അയാൾ അയാളുടെ ഇരിപ്പിടത്തിൽ ഇരുന്ന് തന്നെ സർവവും ചെയ്യാൻ കഴിയുന്ന സാക്ഷാൽ കാലകനല്ലേ. അത്രയും പറഞ്ഞുകൊണ്ട് ഓരോരുത്തരായി കാറിലേക്ക് കയറി. നിമിഷങ്ങൾക്കുള്ളിൽ ആ വാഹനം അവിടെ നിന്ന് പോകുമ്പോൾ ധ്രുവ് മെല്ലെ പുറത്തേക്ക് വന്നു. അവന്റെ ശരീരം പോലും വിയർത്തിരുന്നു, വല്ലാത്തൊരു വിറയൽ പോലെ. എന്നാൽ തനിക്ക് പിറകിൽ നിന്ന ത്രിലോകിനെ അവൻ ആ നേരം കണ്ടിരുന്നില്ല.
അവന്റെ മുഖത്തെ ആ നേരത്തെ ഭാവവും. സുഹാസിനിയോടൊപ്പം വീട്ടിൽ വന്നിട്ടും ആകെ ഒരു മരവിപ്പായിരുന്നു അവനിൽ. ആരോടും ഒന്നും പറയാൻ കഴിയാതെ ഭയമെന്ന വികാരം അവനെ മൂടുകയായിരുന്നു. എന്റെ ഈശ്വര, ഞാനിതൊന്ന് ആരോടാ പറയുക? ഒരിക്കലും മുത്തശ്ശനോട് പറയാൻ കഴിയുന്നവയല്ല ഇത്. തറവാട്ടിൽ മറ്റാരോടെങ്കിലും പറയാമെന്ന് വെച്ചാൽ അവളോട് ഒരിറ്റി മനസാക്ഷി പോലും ഉള്ള ഒറ്റ ഒരെണ്ണവും അവിടെയില്ല. ഗൗരി ഉണ്ടായിരുന്നുവെങ്കിൽ അതൊരാശ്വാസമായിരുന്നു. എന്നാൽ അവളുമെല്ലാം ഉപേക്ഷിച്ചു പോയില്ലേ, അതും താൻ കാരണം. ഒരു വേള ധ്രുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്തൊക്കെ ചെയ്തിട്ടായാലും തന്റെ പെണ്ണിനെ തനിക്ക് രക്ഷിക്കണം. അറിവ് വച്ച കാലം മുതൽ ഉള്ളിൽ കയറി കൂടിയതാ തന്റെ പെണ്ണ്. അവളെ ഒരു മരണക്കെണിയിലേക്ക് കടത്തിവിടാൻ തനിക്ക് കഴിയില്ല. രക്ഷിക്കണം എങ്ങനെയും. അവനുള്ളിലെ ഭയത്തെ മാറ്റി ധൈര്യം സംഭരിക്കാൻ ശ്രമിച്ചു. പിറ്റേന്ന് മുതൽ ആരെയൊക്കെയോ കണ്ട് അഗസ്ത്യവനത്തെക്കുറിച്ച് കൂടുതൽ ചികയുകയായിരുന്നു ഒരുപോലെ രണ്ടുപേർ. ഒന്ന് ധ്രുവും മറ്റൊന്ന് ത്രിലോകും. ഒരാൾക്ക് അവളോടുള്ള പ്രണയത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ മറ്റൊരാൾ ഒരു ജീവനോടുള്ള വെറും അനുകമ്പ മാത്രം. ഒരേ സമയം അവളെ രക്ഷിക്കാൻ ഇറങ്ങി തിരിച്ച രണ്ടുപേർ, അതും വ്യത്യസ്ത ഭാവങ്ങളിൽ. മോളെന്താ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നോ? ശ്രീകോവിലിൽ നിന്ന് തൊഴുതിറങ്ങിയ ശിവയെ കാത്ത് പുറത്തു നിൽപ്പുണ്ടായിരുന്നു ധ്രുവ്. ശിവ അവന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ തന്റെ ഇടം കൈയിലെ ഇലചീന്തിൽ നിന്ന് അല്പം കളഭം മോതിരവിരലിൽ തൊട്ട് എടുത്ത് അവന്റെ നെറ്റിയിലായി തൊട്ടുകൊടുത്തു. മനസ്സിലും ശരീരത്തിലും അനുഭവപ്പെട്ട തണുപ്പിൽ അവൻ മെല്ലെ കണ്ണുകളടച്ചു. അവൻ ധരിച്ചിരിക്കുന്ന മെറൂൺ കളർ ഷർട്ടിന് സെയിം ധാവണിയാണ് അവളും അണിഞ്ഞിരിക്കുന്നത്. മുന്നിലേക്ക് വീണുകിടക്കുന്ന അവന്റെ നീളൻ മുടിയിഴകളും ഒരു കൈയാൽ മടക്കി പിടിച്ചിരിക്കുന്ന മുണ്ടും ആണൊരുത്തന്റെ ലക്ഷണമായിരുന്നു. എത്ര ദിവസമായി ധ്രുവേട്ടൻ തറവാട്ടിലേക്കോ എൻ്റെ അടുത്തേക്കോ ഒന്ന് വന്നിട്ട്? എന്താ അതിന് കാര്യം? ഒരു ചോദ്യരൂപേണ അവൾ കണ്ണുകൾ ചുരുക്കി അവനോടായി ചോദിക്കുമ്പോൾ ധ്രുവ് വേഗം അവളിൽ നിന്ന് നോട്ടം മാറ്റി. അത് ഞാനല്പം തിരക്കിലായിരുന്നു ശിവ, അല്ലാതെ മനഃപൂർവ്വം. മതി, ക്ഷേത്ര പരിസരത്ത് നിന്ന് നുണ പറയണ്ട, വാ എൻ്റെ കൂടെ. അത് പറയുന്നതിൻ്റെ ഒപ്പം ശിവ വലം കൈയാൽ അവനെ കയ്യെ അവൻ്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നിരുന്നു. സന്ധ്യസമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അമ്പലത്തിന്റെ ഉള്ളിലും പുറത്തും. ചില കണ്ണുകൾ ഇവർക്ക് നേരെയാണെങ്കിലും ശിവ അതൊന്നും ശ്രദ്ധിക്കാതെ അവനെയും കൂട്ടി മുന്നോട്ട് നടന്നു. ധ്രുവും ചുറ്റുമുള്ളതിലൊന്നും ശ്രദ്ധ കൊടുക്കാൻ പോയില്ല. പറയ്, എവിടെയായിരുന്നു ഈ രണ്ടാഴ്ച? അവനെയും കൊണ്ട് അവളൊരിടവഴിയിലായി വന്നു നിൽക്കുമ്പോൾ അവളോട് എന്ത് മറുപടി പറയും എന്നറിയാതെ കുഴഞ്ഞവൻ. കള്ളങ്ങളൊന്നും ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട, ആ യോഗീശ്വരനെ തിരക്കിപ്പോയതല്ലേ? ഇത്തവണയുള്ള അവളുടെ ചോദ്യത്തിനു മുന്നിൽ ഞെട്ടാതിരുന്നില്ല ധ്രുവ്. ശിവ, ഇത് നീ എങ്ങനെ? ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാണോ? മുത്തശ്ശിയും മുത്തശ്ശനും സംസാരിക്കണത് ഈശ്വരനായിട്ട് എന്നെ കേൾപ്പിച്ചതാണ്. അതുകൊണ്ടാണ് പലതും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒന്ന് ഇടറിപ്പോയി അവളുടെ ശബ്ദം. ഞാൻ അറിഞ്ഞതൊക്കെ സത്യമാണ് അല്ലേ ധ്രുവേട്ടാ? എൻ്റെ എൻ്റെ മരണം അടുക്കാറായില്ലേ? മോളെ, നീ എന്തൊക്കെയാ ഈ പറയണത്? ആരെങ്കിലും എന്തെങ്കിലും വിഡ്ഢിത്തരം വന്ന് പറഞ്ഞു എന്ന് കരുതി ഞങ്ങൾ വിട്ടുകൊടുക്കുവോ നിന്നെ?
അതിനീ ധ്രുവ് മരിക്കണം. നിനക്കൊന്നും വരില്ല. പിന്നെ നീ അറിഞ്ഞതൊക്കെ സത്യമാണ്. അയാൾ ലക്ഷ്യം വച്ചിരിക്കുന്നത് നിന്നെയാണ്. പക്ഷേ ആ ലക്ഷ്യം നേടാൻ അയാളെ കൊണ്ട് കഴിയില്ല. ഞാൻ ജീവനോടുള്ളപ്പോൾ അതിന് സമ്മതിക്കില്ല. അത് കേൾക്കെ അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. എന്താ ശിവ, നിനക്ക് വിശ്വാസമില്ലേ എന്നെ? നിനക്ക് വിശ്വാസമാണ്. പക്ഷേ വേണ്ടേട്ടാ, എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ നിനക്ക് നഷ്ടമാവണത് എൻ്റെ പ്രാണന്റെ ജീവനാണ്. ഇന്ന് മേപ്പാട്ട് തിരുമേനി പറഞ്ഞു അത്രേ എന്നെ അയാളിൽ നിന്ന് രക്ഷിക്കാൻ നന്ദേട്ടൻ ശ്രമിക്കുന്നുന്ന്. അതെൻ്റെ നന്ദേട്ടന് ദോഷമാണെന്ന്. ജീവന് പോലും എന്തെങ്കിലും സംഭവിക്കാം എന്നാ തിരുമേനി പറയണത്. അങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. എൻ്റെ ജീവന് വേണ്ടി ബലി കൊടുക്കാനുള്ളതല്ല നന്ദേട്ടൻ്റെ ജീവൻ. അതിന് ഞാൻ ഒരുക്കമല്ല. വാശിയോടെ അവളത് പറയുമ്പോൾ ധ്രുവ് അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. നീ എന്തായി പറഞ്ഞു വരണത്? അവനൊന്ന് സംശയത്തോടെ ചോദിച്ചു. നിന്റെ ജീവൻ പോയാലും നന്ദേട്ടനൊന്നും സംഭവിക്കാൻ പാടില്ല. അതിന് ഏട്ടൻ എൻ്റെ കൂടെ ഉണ്ടാവണം. എപ്പോൾ വേണോ എനിക്കെന്ത് സംഭവിക്കാം. ഇല്ല ശിവ, നിന്നെ അയാൾക്ക് ആവശ്യമുള്ള സമയം ഇതല്ല. എല്ലാം വളരെ കൃത്യമായി അറിഞ്ഞിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാശ് കുറച്ചെറിഞ്ഞാൽ ഈ കാലത്ത് എന്താ അറിയാൻ കഴിയാത്തത്? അയാളുടെ ശിഷ്യന്മാർ തന്നെ അയാളെ ഒറ്റുകൊടുക്കുന്നുണ്ട്, ധ്രുവ് ഒരു പുച്ഛത്തോടെ പറഞ്ഞു. എന്നാൽ ശിവ അപ്പോഴും മൗനമായിരുന്നു. അയാളിപ്പോൾ ഒരു നീണ്ട കർമ്മത്തിലാണ്. വർഷങ്ങളോളം ആ വനത്തിന്റെ ഉള്ളിൽ തടങ്കലിൽ കഴിഞ്ഞ് പുറം വെളിച്ചം കാണാതെ മനുഷ്യരെ കാണാതെ ചെയ്യുന്ന എന്തോ ഒരു വലിയ കർമ്മം. അത് കഴിഞ്ഞിറങ്ങുന്ന അയാൾക്ക് എന്തൊക്കെയോ ശക്തി കൈവരിക്കാൻ കഴിയുന്നാ പറഞ്ഞു കേൾക്കണത്. അതിനുശേഷം വരുന്ന അടുത്ത ചന്ദ്രഗ്രഹണ ദിവസമാണ് അയാൾക്ക് നിന്നെ വേണ്ടത്. എന്ന് വെച്ചാൽ വർഷങ്ങളുണ്ട് ഇനി നമുക്ക് മുന്നിൽ. അതുകൊണ്ട് നീ ഇപ്പോൾ ഒന്നും ആലോചിക്കാതെ ഇരിക്ക്. അതിനു മുന്നേ ആ കാലനെങ്ങാനും തട്ടിപ്പോയാലും വകയാണ്. അത് കേൾക്കെ അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ശിവ, ഞാൻ പറയുന്നത് സത്യമാണ്. പിന്നെ അയാളുടെ ഒരു ശിഷ്യനെ ഞാൻ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടുമുണ്ട് അയാൾക്ക്. അതിൻ്റെ കൂറ് അയാൾ കാണിക്കാതെ ഇരിക്കില്ല. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ക്ലോസ് ഫ്രണ്ട്സിനോടും ചിലതൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട് ഞാൻ. അയാളോ അയാളുടെ ആളുകളോ ആ വനത്തിൽ നിന്നും പുറത്തു കടന്നാൽ അപ്പോൾ ഞാൻ അറിയും. ആ ധൈര്യത്തിലാണ് ഞാനിപ്പോൾ. നിനക്കോ ത്രിലോകിനോ ഒന്നും വരില്ല. അതിനവൾ മൂളിക്കൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ ധ്രുവ് അവൾ പോകുന്നത് നോക്കി നിന്നു. കണ്ണാ, എന്താ ആലോചനയാ ഇത്? സുഹാസിനിയുടെ ശബ്ദമാണ് അവനെ ഓർമ്മകളിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. ധ്രുവ് അവരെ ഒരു ഞെട്ടലോടെ നോക്കി. ശേഷം മെല്ലെ അവരുടെ മടിയിലായി കിടന്നു. ശിവ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അന്നത്തെ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പലപ്പോഴും അവൾ അയാളെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. അവളുടെ ഏക ലക്ഷ്യം ത്രിലോകിനെ സംരക്ഷിക്കണം എന്നതാണ്. അതിന് അവളുടെ ജീവൻ കളയാനും മടിക്കില്ല. താൻ തിരിച്ചറിഞ്ഞതാണ് ത്രിലോകനോടുള്ള അവളുടെ ഭ്രാന്ത്. അത് അവളെക്കൊണ്ട് എന്തും ചെയ്യിപ്പിക്കും. ഓരോ ദിവസവും ഭയത്തോടെയാണ് തള്ളി നീക്കുന്നത്. പലതും അയാളുടെ കൂടെയുള്ള ആളിനാൽ അറിയുന്നുമുണ്ട് എങ്കിലും ഒരശ്രദ്ധയും തന്നിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. തൻ്റെ ശിവയ്ക്കും ഒന്നും വരാൻ പാടില്ല. അതിനല്ല ഞാൻ അവളെ സ്നേഹിച്ചതും നിഴൽ പോലെ കൂടെ നടക്കുന്നതും. എന്തൊക്കെയോ ഓർത്ത് അവൻ കണ്ണുകളടയ്ക്കുമ്പോൾ ആ ഇടനെഞ്ച് തുടിക്കുന്നത് പോലും അവൾക്കായിരുന്നു.
കുളി കഴിഞ്ഞ് ഈറൻ മുടി തന്നിലേക്കിട്ട് ഉടക്ക് കളയുമ്പോഴാണ് ത്രിലോക് റൂമിലേക്ക് വന്നത്. അവനെ കണ്ട് ശിവ ഒന്ന് പുഞ്ചിരിച്ചു. പതിവിന് വിപരീതമായ അവളുടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് അന്തിക്കാതെ ഇരുന്നില്ല. എന്താണ് മിസ്സസ് ത്രിലോക്നാഥിന്റെ മുഖത്ത് ആകെ ഒരു പ്രകാശം? ഓ, നാളെ വിവാഹം നടക്കുന്നതിന്റെ ആയിരിക്കും അല്ലേ? പരിഹാസം നിറച്ചുകൊണ്ടുള്ള അവന്റെ വാക്കുകളിൽ അവളിലെ പുഞ്ചിരിക്ക് നേരിയ മങ്ങലേറ്റു. എന്റെ താലിയും അണിഞ്ഞ് എന്റെ കൂടെ സുഖിക്കാം എന്നൊന്നും നീ കരുതണ്ട ശിവ. ഞാൻ പറഞ്ഞതൊന്നും നീ മറക്കുകയും വേണ്ട. നിന്നെ സ്നേഹിക്കാൻ ഈ നിമിഷം വരെ എനിക്ക് കഴിഞ്ഞിട്ടില്ല. നീയായിട്ട് എന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചിട്ടുമില്ല. പരാജയം ഏറ്റുവാങ്ങി നിൽക്കുക നീ, അത് ഓർമ്മയിൽ വേണം. നാളെ എന്റെ താലി ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിന്നെ സ്നേഹിക്കും എന്നൊരു വിഡ്ഢിത്തം നിന്റെ ഉള്ളിൽ കയറി കൂടിയിട്ടുണ്ട് എങ്കിൽ അതങ്ങ് മറന്നു കളയുന്നതാകും നല്ലത് ശിവ. നിന്നെ ഈ ജന്മം സ്നേഹിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ സങ്കല്പങ്ങൾക്കൊക്കെ നേർ വിപരീതമാണ് നീ. കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഒന്നു മാത്രം ഞാൻ പറയുന്നു, ഈ വിവാഹം നടക്കേണ്ടത് ഇപ്പോൾ എന്റെ ആവശ്യമാണ്. അതുകൊണ്ട് മാത്രം നാളെ എന്റെ താലി നിന്റെ കഴുത്തിൽ വീഴും. അതിലുപരി നാളത്തെ രാത്രി നിന്നെ ഞാൻ പൂർണ്ണമായി അറിയുകയും ചെയ്യും. ഇതും എന്റെ ഒരു വാശിയായി കണ്ടോളൂ നീ. ഇവിടെയെങ്കിലും ഈ ത്രിലോകം ഒന്ന് ജയിക്കണം ശിവ. തീക്ഷ്ണമായ കണ്ണുകളോടെ അവളെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ശിവ നിർവികാരമായി അങ്ങനെ തന്നെ നിന്നുപോയി. നിങ്ങളുടെ താലിയിൽ കൂടുതൽ ഇപ്പോൾ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല നന്ദേട്ടാ. മരണമാണ് ഇനി എന്റെ മുന്നിൽ. നിങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിലൂടെ സ്വയം മരണം ഏറ്റുവാങ്ങുന്നു ഞാൻ. നാളത്തെ ഒരു ദിവസം നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടേത് മാത്രമാവണം എനിക്ക്. ജീവൻ പോകും വരെ ഓർത്തിരിക്കാൻ ഞാൻ നേടിയ എന്റെ പ്രണയത്തിന്റെ അവശേഷിപ്പെന്നോണം. പുഞ്ചിരിയോടെ അവൾ സ്വയം പുലമ്പുമ്പോൾ കണ്ണുനീർ തുള്ളികൾ ഇരു കവിളുകളെയും നനയിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു.